ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജിത്. സഹിക്കാനാവാത്ത ചൂടിന്റെ സമയമാണ്. എ സി തരുന്ന സുഖം നന്നായിട്ട് അറിയുന്നത് ഇപ്പോഴാണ്. എന്നാൽ എങ്ങനെയാണ് ഈ എ സി തണുപ്പുണ്ടാക്കുന്നത് എന്നറിയാമോ? നമ്മൾ വളരെ കൂടുതൽ ഇടപെടുന്ന ഒരു സംഗതി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എ സിയുടെ പ്രവർത്തനം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് പൂർണ്ണമല്ല, ഇനിയും പലതും അറിയാനുണ്ടായിരുന്നു എന്ന് ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ തുടങ്ങാം. എ സിയെ പറ്റി ഇപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയ എന്താണ്? തണുപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ആ തണുപ്പ് കൊണ്ട് ചൂടിനെ തല്ലിക്കൊല്ലുന്ന ഉപകരണം എന്നാണോ? ചൂട് എനർജിയുടെ രൂപമാണ്, തെർമൽ എനർജി. പക്ഷെ തണുപ്പ് ഒരു എനർജി അല്ല, അത് എനർജി ഇല്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ എനർജി കുറഞ്ഞ അവസ്ഥയാണ്. അപ്പൊ ചൂട് എന്ന എനർജിയെ നശിപ്പിച്ചാൽ നമുക്ക് തണുപ്പ് കിട്ടും എന്നാണോ? എനർജിയെ നശിപ്പിക്കാനും പുതുതായിട്ട് ഉണ്ടാക്കാനും കഴിയില്ല എന്നാണല്ലോ. അപ്പോൾ ഒരേ ഒരു വഴി തണുപ്പ് വേണ്ടിടത്ത് നിന്ന് ചൂടിനെ പൊക്കി മറ്റൊരിടത്തേക്ക് മാറ്റുക എന്നതാണ്. അതാണ് എ സി ചെയ്യുന്നത്. വീടിനുള്ളിൽ നിന്ന് വീടിന് പുറത്തേക്ക് ചൂടിനെ മാറ്റുന്നു, അല്ലെങ്കിൽ കാറിനുള്ളിൽ നിന്ന് കാറിന് പുറത്തേക്ക് മാറ്റുന്നു. കാർ എ സിയുടെ വർക്കിംഗ് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് കാണണമെന്നുള്ളവർക്ക് ലിങ്ക് താഴെ കൊടുക്കാം. വർക്കിംഗ് പ്രിൻസിപ്പിളൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഒറ്റ യൂണിറ്റായിട്ടുള്ള എ സി ആയിരുന്നു പണ്ടുകാലത്ത് ബിൽഡിങ്ങുകളിൽ ഉപയോഗിച്ചിരുന്നത്. എ സിയുടെ മുൻഭാഗം റൂമിനുള്ളിലും അതിന്റെ പിൻഭാഗം പുറത്തേക്കുമായിട്ട് വിൻഡോകളിൽ വച്ചിരുന്ന അതിനെ വിൻഡോ എ സി എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോഴത്തെ എ സി രണ്ട് പീസാണല്ലോ, സ്പ്ലിറ്റ് എ സി. ഒരു ഭാഗം വീടിനുള്ളിലും ഒരു ഭാഗം വീടിന് പുറത്ത് മറ്റൊരിടത്തും. രണ്ടും തമ്മിൽ ട്യൂബിങ്ങുകളും വയറുകളും വഴി ബന്ധിപ്പിക്കും. അതിനുള്ളൊരു ചെറിയ ഹോള് മാത്രം മതി ചുവരിൽ. അകത്തെ പാർട്ട് നേരത്തെ പറഞ്ഞ പോലെ റൂമിനുള്ളിലെ ചൂടെടുത്ത് ആ ട്യൂബ് വഴി പുറത്തെത്തിച്ച് പുറത്തെ യൂണിറ്റ് വഴി പുറത്ത് കളയും. അങ്ങനെ അകത്തെ ചൂട് മുഴുവൻ അല്ലെങ്കിൽ ഭാഗികമായി മാറ്റിക്കഴിയുമ്പോൾ നമുക്ക് തണുപ്പ് കിട്ടും. അതാണ് ബേസിക്കായിട്ട് എ സിയിൽ നടക്കുന്നത്. ഇനി ഇതിന്റെ പാർട്സിലേക്കും ടെക്നിക്കൽ വശത്തേക്കും പോകാം. ഇത് ഇൻഡോർ യൂണിറ്റും ഇത് ഔട്ട്ഡോർ യൂണിറ്റും ആണെന്നറിയാലോ. ആദ്യം ഇതൊന്ന് ബേസിക്കായിട്ട് മനസ്സിലാക്കാം. ഇത്രയുമാണ് രണ്ടിലും കൂടിയുള്ള ഏറ്റവും ബേസിക് പാർട്സ്. രണ്ട് കോപ്പർ ട്യൂബിംഗ് കൊണ്ടുള്ള റേഡിയേറ്റർ പോലെ തോന്നിക്കുന്ന ഭാഗങ്ങൾ, അതിന് കോയിലുകൾ എന്ന് ജനറലായിട്ട് പറയും. അതിലേക്ക് എയറിനെ കടത്തിവിടാനായി രണ്ടിനും ഓരോ ഫാനുകൾ, രണ്ട് കോയിലിനും സീരീസ് ആയിട്ട് ഒരു കംപ്രസർ. ഈ ട്യൂബും കംപ്രസറും മറ്റുള്ള പാർട്സും ഒക്കെ ചേർന്ന ഈ ഭാഗം സീൽഡ് ആണ്. അതിനുള്ളിൽ ഒരു ഗ്യാസ് നിറച്ചിട്ടുണ്ട്. അതിന് റെഫ്രിജറന്റ് എന്ന് പറയും. ചൂട് റൂമിനകത്ത് നിന്ന് പുറത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുക എന്ന ദൗത്യം നടത്തുന്നത് ഈ റെഫ്രിജറന്റ് ആണ്. അതിന് അത് സിസ്റ്റത്തിന്റെ ഈ പകുതിയിൽ നല്ല പ്രഷറിൽ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കംപ്രസറാണ് റെഫ്രിജറന്റിനെ കംപ്രസ് ചെയ്ത് അങ്ങനെ ഹൈ പ്രഷറിലാക്കുന്നത്. പ്രഷറും ഹീറ്റും ഒരേ വഴിക്കാണ് എപ്പോഴും നീങ്ങുന്നത്. അതായത് കംപ്രസ് ചെയ്യുമ്പോൾ റെഫ്രിജറന്റിന്റെ ഹീറ്റ് വല്ലാതെ കൂടും. അങ്ങനെ ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലുമായ റെഫ്രിജറന്റ് ഗ്യാസ് കംപ്രസറിന് പുറത്തേക്ക് വന്ന് ഈ കോയിലിൽ കൂടി ഒഴുകും. ഈ ഫാൻ കാരണം ഉണ്ടാകുന്ന എയർ ഫ്ലോയിൽ ഇതിലെ ചൂട് ആ എയറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. എന്നുവെച്ചാൽ റെഫ്രിജറന്റ് പതിയെ തണുക്കും. ഇവിടെ റെഡിന് സമാനമായ കളർ കൊടുത്തിരിക്കുന്നത് ഹൈ ടെമ്പറേച്ചറിനെ സൂചിപ്പിക്കാനാണ്. ഇവിടെ മഞ്ഞ നിറം മീഡിയം ടെമ്പറേച്ചറിനെ സൂചിപ്പിക്കുന്നു. അറുപത് ഡിഗ്രിക്കും എൺപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും ഇവിടെ കംപ്രസറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് റെഫ്രിജറന്റിന്റെ ടെമ്പറേച്ചർ. അത് ഈ കോയിലൂടെ കടന്ന് തണുത്ത് കഴിയുമ്പോൾ നാൽപ്പത് അമ്പത് ഡിഗ്രി വരെ താഴും. ചിലപ്പോൾ മുപ്പതിനടുത്ത് വരെ താഴാം. അന്തരീക്ഷത്തിലെ ചൂടിനെ ആശ്രയിച്ചിരിക്കും അത്. ഇവിടെ ഈ ടെമ്പറേച്ചർ കുറയുന്നതിനൊപ്പം മറ്റൊരു കാര്യം കൂടി സംഭവിക്കും. ഗ്യാസ് ഫോമിലുള്ള റെഫ്രിജറന്റ് രൂപം മാറി ലിക്വിഡായി മാറും.
അതായത് ഇവിടെ ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലും തുടങ്ങുന്ന ഗ്യാസ് ഇവിടെ എത്തുമ്പോൾ ഹൈ പ്രഷർ മീഡിയം ടെമ്പറേച്ചർ ലിക്വിഡായി മാറും. ഗ്യാസ് കണ്ടൻസ് ചെയ്ത് ലിക്വിഡാവും, നീരാവി കണ്ടൻസ് ചെയ്ത് വീണ്ടും വെള്ളമാവും പോലെ. അതുകൊണ്ട് ഈ കോയിലിനെ കണ്ടൻസർ എന്ന് പറയും. ആ ലിക്വിഡ് ഈ ഫിൽറ്ററും കടന്ന് ഈ കാണുന്ന തെർമൽ എക്സ്പാൻഷൻ വാൽവ് എന്ന സംഗതിയും കടന്നു കഴിയുമ്പോൾ നല്ല തണുത്ത ലോ പ്രഷർ ലിക്വിഡും കുറച്ച് ഗ്യാസും ഉൾപ്പെടുന്ന സംഗതിയായി മാറും. അതെ, ഇവിടെയാണ് എ സിയിലെ തണുപ്പ് ശരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു കുഞ്ഞു സാധനത്തിനുള്ളിലാണ് ആ മാജിക് സംഭവിക്കുന്നത്. കണ്ടൻസറിൽ നിന്ന് വരുന്ന നാൽപ്പത് അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ലിക്വിഡ് ഇതിലൊന്ന് കയറി ഇറങ്ങുമ്പോൾ നാല് ഡിഗ്രി സി ഒക്കെ മാത്രമുള്ള തണുത്ത ലിക്വിഡും ഗ്യാസും ചേർന്ന ഒരു മിശ്രിതമായി മാറും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നതാണ് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അത് പിന്നീട് പറയാം. അങ്ങനെ ഈ തണുത്ത ലിക്വിഡ് ഗ്യാസ് മിക്സ് മുറിക്കുള്ളിലെ എ സി യൂണിറ്റിലെ കോയിലിൽ കൂടി കടന്നു പോകുമ്പോൾ അതിലെ ഫാൻ മുറിക്കുള്ളിലെ എയറിനെ ഈ തണുത്ത കോയിലിലേക്ക് കടത്തിവിടും. അങ്ങനെ ആ എയറിലെ ചൂടിനെ ഈ കോയിലിലേക്കും പിന്നെ അതിനകത്തെ റെഫ്രിജറന്റിലേക്കും കൈമാറി എയർ തണുക്കും. അതായത് ബേസിക്കലി എയറിലെ ചൂടിനെ റെഫ്രിജറന്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതേസമയം അപ്പോഴും ലിക്വിഡ് ഫോമിലുള്ള ബാക്കി റെഫ്രിജറന്റ് ആ ചൂട് കൊണ്ട് തിളച്ച് ഗ്യാസായി മാറും. നോർമൽ പ്രഷറിൽ വളരെ കുറഞ്ഞ ടെമ്പറേച്ചറിൽ തന്നെ തിളച്ച് ഗ്യാസ് ആവുന്ന ടൈപ്പാണ് ഇതിലുപയോഗിക്കുന്ന റെഫ്രിജറന്റ്. ഗ്യാസായ ശേഷവും വീണ്ടും എയറിലെ ചൂട് വാങ്ങി ഈ റെഫ്രിജറന്റ് ഗ്യാസ് വീണ്ടും ചൂടാകും. അതിന് സൂപ്പർ ഹീറ്റ് എന്ന് പറയും. ഇങ്ങനെ മുറിക്കുള്ളിലെ വായുവിൽ നിന്ന് ചൂടെടുത്ത് റെഫ്രിജറന്റ് ഇവാപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഈ കോയിലിനെ ഇവാപ്പറേറ്റർ എന്ന് പറയും. അപ്പോൾ ഈ ഗ്യാസ് വീണ്ടും കംപ്രസറിൽ ചെന്ന് കംപ്രസ് ചെയ്യപ്പെട്ട് ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ ഗ്യാസായി മാറി കണ്ടൻസറിൽ കയറി വീണ്ടും ഇതെല്ലാം നടക്കും. അങ്ങനെ വീണ്ടും വീണ്ടും അകത്തെ ചൂടെടുത്ത് പുറത്ത് കളഞ്ഞ് മുറിക്കുള്ളിൽ സുഖകരമായ തണുപ്പ് കൊണ്ടുവരും. ഇതാണ് ബേസിക് എക്സ്പ്ലനേഷൻ. ഇനി ഇക്കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഔട്ട്ഡോർ യൂണിറ്റിന്റെ കവർ ബോഡി മാറ്റുമ്പോൾ ഇങ്ങനെയാണ് ഈ ഭാഗങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു വശത്തായിട്ട് കംപ്രസറും ഫിൽറ്ററും കൺട്രോൾ ബോർഡും, മുന്നിലായിട്ട് ഫാനും അതിന് മുന്നിൽ ഫാനിന്റെയും മോട്ടറിന്റെയും ക്ലാമ്പ്, പിന്നെ കണ്ടൻസർ കോയിൽ. കനം കുറഞ്ഞ അലുമിനിയം ഷീറ്റ് അല്ലെങ്കിൽ കോപ്പർ ഷീറ്റ് കൊണ്ടുള്ള ഫിൻസ് ആണ് കണ്ടൻസർ കോയിലിനെ കവർ ചെയ്തുള്ളത്. എയറുമായിട്ടുള്ള കോൺടാക്ട് ഏരിയ കൂട്ടി ഹീറ്റ് ട്രാൻസ്ഫർ വേഗത്തിലാക്കാൻ വേണ്ടിയുള്ളതാണത്. ബ്ലൂ കളർ ഒരു കോട്ടിംഗ് ആണ്, കൊറോഷൻ ഒഴിവാക്കാനായിട്ട്. ഇൻഡോർ യൂണിറ്റിലും അതേ രീതിയിൽ ഫിൻസ് ഉണ്ട്. അതിന് മുന്നിലൊരു ഫിൽറ്റർ ഉണ്ടാവും, പിന്നെ രണ്ട് ലെയറിലായിട്ട് കോയിലും. ഇതിനുള്ളിലെ ഫാൻ ഒരു പ്രത്യേക തരമാണ്. ഇവാപ്പറേറ്റർ കോയിലിന്റെ അത്രയും നീളമുള്ള ക്രോസ് ഫ്ലോ ഫാൻ. അത് മുകളിലെ ഓപ്പണിംഗിൽ നിന്ന് റൂമിലെ എയർ എടുത്ത് തണുത്ത റെഫ്രിജറന്റ് ഒഴുകുന്ന കോയിലിലൂടെയും അതിന്റെ ഫിൻസിലൂടെയും അടിച്ചു കറക്കി താഴത്തെ മുന്നിലെ ഓപ്പണിങ്ങിലൂടെ പുറത്തേക്ക് വിടും. ഈ തണുത്ത വായു മുറിയിൽ താഴേക്കും മുറിയിലെ ചൂടുവായു മുകളിലേക്കും പോകും. അപ്പോൾ ആ താരതമ്യേന ചൂട് കൂടിയ എയറിനെയാവും അടുത്ത് ഇത് മുകളിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. ഒരു ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റും ഫാൻ മോട്ടോറും തണുത്ത എയറിന്റെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യുന്ന ലൂവറുകളും അതിന്റെ മോട്ടോറുമാണ് മറ്റു പ്രധാന ഭാഗങ്ങൾ. അപ്പോൾ ഇനി കണ്ടൻസറിൽ നിന്ന് വരുന്ന നാൽപ്പത് അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ലിക്വിഡിനെ ഒറ്റയടിക്ക് വെറും നാല് ഡിഗ്രി ആക്കുന്ന ആ മാജിക് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാം. ടി എക്സ് വി എന്ന് ചുരുക്കി വിളിക്കുന്ന തെർമോസ്റ്റാറ്റ് എക്സ്പാൻഷൻ വാൽവ് ആണ് ആ ഹീറോ. അതിന്റെ ഉൾവശം ഇങ്ങനെയാണ്. സ്പ്രിംഗ് ലോഡഡായ ഒരു ബോൾ വാൽവ്, ആ ബോളിനെ മുട്ടി നിൽക്കുന്ന ഒരു നീഡിൽ, ആ നീഡിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഡയഫ്രം. ഈ ഡയഫ്രം താഴേക്ക് മൂവ് ചെയ്താൽ ഈ നീഡിൽ കൊണ്ട് ഈ ബോൾ വാൽവിനെ താഴേക്ക് തള്ളി തുറക്കാൻ കഴിയും.
ഡയഫ്രം നിൽക്കുന്ന ഭാഗത്ത് നിന്ന് വളരെ ചെറിയൊരു കോപ്പർ ട്യൂബ്, അതിന് കാപ്പിലറി ട്യൂബ് എന്ന് പറയും, അതുവഴി കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ടെമ്പറേച്ചർ സെൻസിംഗ് ബൾബ്. ഇത്രയാണ് ടി എക്സ് വിയുടെ ഭാഗങ്ങൾ. സെൻസിംഗ് ബൾബ് കാപ്പിലറി ട്യൂബ് വഴി കണക്ട് ചെയ്തിരിക്കുന്നത് ഡയഫ്രത്തിന് മുകളിലുള്ള ഭാഗത്തേക്കാണ്. അത്രയും ഭാഗം പ്രത്യേകം സീൽഡ് ആണ്. അതിനകത്തൊരു റെഫ്രിജറന്റ് പ്രത്യേകം നിറച്ചിട്ടുണ്ട്. സെൻസിംഗ് ബൾബ് എന്നത് ടെമ്പറേച്ചർ സെൻസ് ചെയ്ത് ഈ ടി എക്സ് വിയിലൂടെ ഒഴുകുന്ന റെഫ്രിജറന്റിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇവാപറേറ്ററിന്റെ എൻഡിലായിട്ടാണ്. ഇൻഡോർ യൂണിറ്റിൽ നിന്ന് ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് റെഫ്രിജറന്റ് പോകുന്ന ഭാഗത്തായാണ് ട്യൂബിനോട് ചേർത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടൻസറിൽ നിന്ന് വരുന്ന high pressure medium temperature refrigerant T X വിയുടെ ഈ ഭാഗത്ത് ബോൾ വാൽവിന് പിന്നിലായി വന്നു നിൽക്കുകയാണ്. ഈ ലിക്വിഡിന് മുപ്പത് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാവും എന്ന് പറഞ്ഞു. വാൽവ് ക്ലോസ്ഡ് ആയതുകൊണ്ട് റെഫ്രിജറന്റ് ഇപ്പോൾ മറു സൈഡിലേക്ക് പാസ് ചെയ്യുന്നില്ല. പക്ഷേ ഇവാപറേറ്ററിലൂടെ ഇപ്പോൾ തണുത്ത റെഫ്രിജറന്റ് ഒഴുകാത്തത് കൊണ്ട് ഈ ടെമ്പറേച്ചർ സെൻസിംഗ് ബൾബിലും തണുപ്പില്ല. അതിനകത്ത് ഒരു റെഫ്രിജറന്റ് ആണ് എന്ന് പറഞ്ഞല്ലോ. ആവശ്യത്തിനുള്ള തണുപ്പില്ലെങ്കിൽ അതിനകത്തെ ആ റെഫ്രിജറന്റ് ബോയിലാകും. അതിന് തിളയ്ക്കാൻ അധികം ടെമ്പറേച്ചർ ഒന്നും വേണ്ട. അത് ലിക്വിഡിൽ നിന്ന് ഗ്യാസ് ഫോമിലേക്ക് മാറും. ഗ്യാസ് ആവുമ്പോൾ എക്സ്പാൻഡ് ആവും, വികസിക്കും, സ്ഥലം കൂടുതൽ വേണം, അല്ലെങ്കിൽ പ്രഷർ കൂടും. അങ്ങനെ ഈ ഡയഫ്രത്തെ താഴേക്ക് തള്ളും. ഡയഫ്രം നീഡിലിനെയും നീഡിൽ ബോൾ വാൽവിനെയും തള്ളി ഓപ്പൺ ചെയ്യും. വളരെ ചെറിയൊരു ഓപ്പണിംഗ് മാത്രമേ ഇതിലൂടെ ഉണ്ടാവൂ. അതിലൂടെ വളരെ നിയന്ത്രിതമായ അളവിൽ മാത്രം high pressure medium temperature refrigerant ഇപ്പുറത്തേക്ക് വരും. ശരിക്കും ഫ്യൂൽ ഇഞ്ചക്ടറിൽ സ്പ്രേ ചെയ്യും പോലെ, അല്ലെങ്കിൽ സ്പ്രേയറിൽ സ്പ്രേ ചെയ്യും പോലെ. ടി എക്സ് വിയും കംപ്രസറും ചേർന്ന് ഈ മൊത്തം സിസ്റ്റത്തെ രണ്ടായി പകുക്കുകയാണ് പ്രഷറിന്റെ കാര്യത്തിൽ. ഇവിടെ ഹൈ പ്രഷറും ഇവിടെ ലോ പ്രഷറും. കംപ്രസർ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ സൈഡിൽ ഹൈ പ്രഷർ ഉള്ളത്. അതായത് കംപ്രസറിന് ശേഷം. കംപ്രസറിന് മുമ്പുള്ള ഈ ഭാഗത്ത് പ്രഷർ വളരെ കുറവായിരിക്കുന്നതിന് കാരണം ഇവിടുന്ന് കംപ്രസർ സക്ക് ചെയ്താണ് ഇങ്ങോട്ട് പമ്പ് ചെയ്യുന്നത് എന്നതാണ്. ഈ ടി എക്സ് വി പൂർണ്ണമായും അടഞ്ഞിരിക്കുമ്പോൾ ഇവിടെ വാക്യൂം തന്നെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ വാക്യൂം പോലെയുള്ള അല്ലെങ്കിൽ വളരെ കുറഞ്ഞ പ്രഷറുള്ള സ്ഥലത്തേക്ക് വളരെ കുറച്ച് മാത്രം high pressure medium temperature liquid refrigerant spray ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ പ്രഷർ ഒറ്റയടിക്ക് വളരെയധികം കുറയും. ഈ പെട്ടെന്നുള്ള വലിയ പ്രഷർ വ്യത്യാസം റെഫ്രിജറന്റിന്റെ ടെമ്പറേച്ചറിനെയും വളരെയധികം കുറയ്ക്കും. പ്രഷറും ടെമ്പറേച്ചറും ഒരേ രീതിയിലാണ് മൂവ് ചെയ്യുന്നത് എന്ന് നേരത്തെ പറഞ്ഞതാണ്. ഇതാണ് നാൽപ്പത് ഡിഗ്രിയിൽ നിന്ന് നാല് ഡിഗ്രിയിലേക്ക് ടെമ്പറേച്ചറിനെ എത്തിക്കുന്ന ടെക്നിക്. ഈ സമയം കുറച്ച് ലിക്വിഡ് ഇവാപ്പറേറ്റ് ആയി ഗ്യാസായി മാറും, ബാക്കി ലിക്വിഡായി തന്നെ ഒഴുകും. അത് നേരത്തെ പറഞ്ഞ പോലെ ഇവാപ്പറേറ്ററിൽ കാറ്റിലെ ഹീറ്റ് എടുത്ത് ഇവാപ്പറേറ്റ് ആവും. ഗ്യാസിനെ മാത്രമേ കംപ്രസ് ചെയ്യാൻ കഴിയൂ, ലിക്വിഡിനെ കംപ്രസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ വെച്ച് ബാക്കിയുള്ള റെഫ്രിജറന്റും കൂടി ഹീറ്റ് എടുത്ത് ഗ്യാസ് ആയില്ലെങ്കിൽ അത് കംപ്രസറിൽ ചെന്ന് കംപ്രസറിനെ നശിപ്പിക്കും. അപ്പോൾ അതുണ്ടാവാതെ നോക്കുന്നതും ഈ ടി എക്സ് വി ആണ്. ഈ സെൻസിംഗ് ബൾബ് വച്ചിരിക്കുന്ന ഇവാപ്പറേറ്ററിന്റെ എൻഡ് ഭാഗത്ത് നിശ്ചിത തണുപ്പിൽ കൂടുതലുണ്ടെങ്കിൽ അതിലൂടെ ഒഴുകുന്ന റെഫ്രിജറന്റിന് മുഴുവൻ ഗ്യാസ് ആവാനുള്ള ഹീറ്റ് കിട്ടിയില്ല എന്നാണ് അർത്ഥം. റൂം നല്ലോണം തണുത്ത് കഴിയുമ്പോഴാണ് ഇത് സംഭവിക്കാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ സമയം സെൻസിംഗ് ബൾബും തണുക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതിനുള്ളിലും ഡയഫ്രത്തിന് മുകളിലുമുള്ള പ്രഷർ കുറയും, ഡയഫ്രം ഉയരും, വാൽവ് കുറച്ചുകൂടി അടയും, റെഫ്രിജറന്റ് ഫ്ലോ കുറയും. റെഫ്രിജറന്റിന്റെ അളവ് കുറയുമ്പോൾ മുറിക്കുള്ളിലെ കാറ്റിലെ ആ കുറച്ച് ഹീറ്റ് വെച്ച് ആ മുഴുവൻ റെഫ്രിജറന്റിനും ഗ്യാസ് ആവാൻ കഴിയും. ഇനി വീണ്ടും തണുപ്പ് കൂടുകയാണെങ്കിൽ ഡയഫ്രം വീണ്ടും ഉയരും, ചിലപ്പോൾ പൂർണ്ണമായിട്ടും വാൽവ് ക്ലോസ് ആവും. ടെമ്പറേച്ചർ കൂടുമ്പോൾ വീണ്ടും ഓപ്പൺ ആവും.
ഇങ്ങനെ ടി എക്സ് വി വളരെ വലിയൊരു ജോലിയാണ് എ സിയിൽ ചെയ്യുന്നത്. റെഫ്രിജറന്റിനെ നാല് ഡിഗ്രിയിലേക്ക് തണുപ്പിക്കുന്നതും റെഫ്രിജറന്റിന്റെ ഫ്ലോ കൂടിപ്പോകാതെ നിയന്ത്രിച്ച് അതിനെ മുഴുവൻ ഗ്യാസാക്കി കംപ്രസറിനെ സംരക്ഷിക്കുന്നതും. ഇപ്പോൾ ഈ തെർമൽ എക്സ്പാൻഷൻ വാൽവിന് പകരം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ electronic expansion valve E E V ഉപയോഗിക്കുന്നുണ്ട്. പ്രധാന വ്യത്യാസം ടെമ്പറേച്ചർ സെൻസറിലും ആക്ടിവേഷനിലുമാണ്. നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചറിൽ തണുപ്പ് നിർത്തുന്നത് പക്ഷേ ടി എക്സ് വി അല്ല, അത് കംപ്രസർ തന്നെയാണ്. അവിടെയാണ് നോർമൽ എ സിയും ഇൻവെർട്ടർ എ സിയും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. ആ ഡിഫറൻസ് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. നോർമൽ എ സിയിൽ നമ്മളൊരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെച്ച് ആ ടെമ്പറേച്ചർ വരെ തണുത്തു എന്ന് സെൻസർ വഴി സെൻസ് ചെയ്യുമ്പോൾ കംപ്രസർ ഓഫ് ആവുകയാണ് ചെയ്യുക. വീണ്ടും അതിൽ നിന്നും ഒരു ഡിഗ്രി കൂടുമ്പോൾ കംപ്രസർ വീണ്ടും സ്റ്റാർട്ട് ആവും. അങ്ങനെയാണ് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ ഇൻവെർട്ടർ എ സിയിൽ ഇങ്ങനെ ഓൺ ഓഫ് ആവേണ്ട ആവശ്യമില്ല. പകരം കംപ്രസറിന്റെ സ്പീഡ് വേരി ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യും. അതിന്റെ ടെക്നിക്കൽ വശം അതിന്റെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. കഴിഞ്ഞില്ല, കംപ്രസറിനോട് ചേർന്ന് കാണുന്ന ഈ ആളെപ്പറ്റി കൂടി ഒന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത് പൂർണ്ണമാവില്ല. അക്യുമുലേറ്റർ എന്നാണ് ഇയാളുടെ പേര്. ടി എക്സ് വിയെ പോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പാർട്ടാണിത്. നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കംപ്രസറിലേക്ക് ലിക്വിഡ് റെഫ്രിജറന്റ് എത്താതെ നോക്കുന്ന കാര്യത്തിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നത് ടി എക്സ് വി ആണെങ്കിലും അതിൻ്റെ ഒരു സെക്കൻഡ് ലെയർ ഓഫ് പ്രൊട്ടക്ഷന്റെ ഡ്യൂട്ടി അക്യുമുലേറ്ററിനാണ്. ഇതിൽ ഈ മേളിലാണ് ഇവാപറേറ്ററിൽ നിന്ന് വരുന്ന ലൈൻ വന്ന് കയറുന്നത്. അത് അവിടെ വെച്ച് കട്ടാവുന്നു. പിന്നെ കംപ്രസറിലേക്ക് കയറുന്ന ലൈൻ ഇതാണ്. അത് തമ്മിൽ ഇങ്ങനൊരു കുട പോലെയുള്ള സെപ്പറേഷൻ ഉണ്ട്. അപ്പോൾ വരുന്ന ലിക്വിഡ് ഈ സെപ്പറേഷനിൽ വീണ് നേരെ അക്യുമുലേറ്ററിന്റെ ഉള്ളിലേക്ക് വീഴും. അതവിടെ സ്റ്റോർ ആവും. പക്ഷേ ഗ്യാസ് ഇത് കടന്ന് കംപ്രസറിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ ഒരു തുള്ളി ലിക്വിഡ് പോലും കംപ്രസറിലേക്ക് കയറാൻ ഈ അക്യുമുലേറ്റർ അനുവദിക്കില്ല. അപ്പോൾ ഈ അക്യുമുലേറ്ററിലെ ലിക്വിഡ് എന്ത് ചെയ്യും? അത് നിറഞ്ഞു പോവില്ലേ എന്നല്ലേ? നിറയില്ല. ഇടയ്ക്ക് ടി എക്സ് വി വാൽവ് ഏതാണ്ട് പൂർണ്ണമായിട്ടും അടയുമല്ലോ ഇവാപറേറ്റർ കോയിൽ ഒരുപാട് തണുക്കുമ്പോൾ. ആ സമയത്ത് കംപ്രസർ സക്കിംഗ് കാരണം നേരത്തെ പറഞ്ഞ പോലെ ലൈനിലെ ഈ ഭാഗത്ത് വല്ലാതെ പ്രഷർ കുറയും, വാക്യൂമിനടുത്തെത്തും. ആ സമയം ഈ ലിക്വിഡ് തനിയെ ഗ്യാസ് ആവും. പ്രഷർ കുറയുമ്പോൾ ബോയിലിംഗ് പോയിന്റ് താഴേക്ക് വരും എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോൾ നോർമലി വെള്ളം തിളയ്ക്കാൻ നൂറ് ഡിഗ്രി സെൽഷ്യസ് വേണമെങ്കിൽ എവറസ്റ്റിന്റെ മുകളിൽ വെള്ളം തിളയ്ക്കാൻ എഴുപത് ഡിഗ്രി മതി. കാരണം അവിടെ അന്തരീക്ഷത്തിന്റെ പ്രഷർ വളരെ കുറവാണ്. അതുപോലെ ഇതിനകത്ത് പ്രഷർ വല്ലാണ്ട് കുറയുമ്പോൾ ലിക്വിഡ് റെഫ്രിജറന്റ് തനിയെ ബോയിലായി ഗ്യാസായി മാറി കംപ്രസറിലേക്ക് കയറും. ഈ ഒരു സൈക്കിൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനമായിട്ട് എ സിയുടെ നോർമൽ വർക്കിങ്ങിൽ തന്നെ തനിയെ സംഭവിക്കുന്ന ഒരു നല്ല കാര്യം കൂടി. എ സിയിൽ നിന്ന് പുറത്തേക്കിട്ടിരിക്കുന്ന ഡ്രെയിൻ ട്യൂബിൽ നിന്ന് വെള്ളം തുള്ളി തുള്ളിയായി വീഴുന്നത് കണ്ടിട്ടില്ലേ? കാറിന്റെ അടിയിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. അത് അകത്തെ ഹ്യൂമിഡിറ്റി, ഈർപ്പം, എയറിലെ ജലാംശം, അത് തണുത്ത ഇവാപറേറ്റർ കോയിലിൽ ചെന്ന് കണ്ടൻസായി വെള്ളമായി ഇൻഡോർ യൂണിറ്റിന്റെ ട്രെയിൽ വീണ് പുറത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ റൂമിനകത്തെ ജലാംശം ഇല്ലാതാക്കി നമുക്ക് കൂടുതൽ കംഫർട്ട് തരും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ ബാക്കിയുള്ള വീഡിയോയും പെൻഡിംഗായ ഒത്തിരി വീഡിയോകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. Thank you so much for watching.